നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാ മലയാളികളും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഓണത്തിന്റെ രണ്ട് മാസത്തെ കുടിശ്ശിക ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ധനവകുപ്പ് ഇതിൻ്റെ കഠിന പരിശ്രമത്തിലാണ്. ഓണക്കാലത്ത് പ്രത്യേകിച്ച് വലിയൊരു അതിജീവനത്തിൻ്റെ പാതയിലാണ് നമ്മൾ. ഈ സാഹചര്യത്തിൽ പ്രളയത്തെ എല്ലാം അതിജീവിച്ച് അല്ലെങ്കിൽ ഈ ഒരു കാലാവസ്ഥയെ അതിജീവിച്ച് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ഇപ്പോൾ വരുമാന മാർഗങ്ങൾ നിലച്ചിരിക്കുന്ന സാഹചര്യവുമുണ്ട്. വിവിധ മേഖലകളിൽ തൊഴിൽ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഈ അറുപത് വയസ്സിനൊക്കെ മുകളിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യപരമായിട്ടുള്ള അവസ്ഥകൾ ഉൾപ്പെടെ ഈ ഒരു സാഹചര്യത്തിലാണ് സാധാരണക്കാർക്ക് മുടങ്ങിയിരുന്ന കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുന്നത്. ഈ സഹായം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മളുടെ ഭാഗത്തുനിന്ന് പൂർത്തിയാക്കേണ്ട ബയോമെട്രിക് മസ്റ്ററിങ് ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെയാണുള്ളത്. ആധാറിൻ്റെ കോപ്പിയുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ഇത് ചെയ്യാൻ സാധിക്കും. കിടപ്പ് രോഗികളാണെങ്കിൽ അക്ഷയയിൽ വിവരങ്ങൾ അറിയിച്ചു കഴിയുമ്പോൾ അവിടുന്ന് പ്രതിനിധി നമ്മുടെ വീട്ടിലെത്തി ഇത് നിർവഹിക്കുകയും ചെയ്യുന്നതാണ്. മുപ്പത് രൂപ നേരിട്ടെത്തി ചെയ്യുന്നതിനും അൻപത് രൂപയോളം വീടുകളിലെത്തി ചെയ്യുന്നതിനും നമ്മൾ മുടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കി എല്ലാവരും വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സേവനയിൽ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. പൂർത്തീകരിച്ചവർ, അതായത് നമ്മളുടെ മസ്റ്ററിങ് സ്റ്റാറ്റസിൽ അത് പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള അപ്ഡേഷൻ എല്ലാം പരിശോധിച്ച് സ്ഥിരീകരിക്കുക. ആനുകൂല്യം ആർക്കും മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ നമ്മൾ വീഡിയോ വഴി അറിയിച്ചിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ പല പഞ്ചായത്തുകളിൽ നിന്ന് അറിയിപ്പ് വരുന്നുണ്ട്. നമ്മളുടെ ആധാർ അതോടൊപ്പം തന്നെ നമ്മളുടെ മറ്റ് ഡീറ്റെയിൽസ് ഉൾപ്പെടെ പഞ്ചായത്തിൽ പെൻഷൻ വാങ്ങുന്നവർ സമർപ്പിക്കണമെന്ന്. ഇത് പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്ത് കൃത്യമായിട്ടുള്ള വേരിഫിക്കേഷൻ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷനൊക്കെ വാങ്ങുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആധാർ അധിഷ്ഠിത വിതരണ രീതിയാണുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തടസ്സം കൂടാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് രേഖകൾ ഹാജരാക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ അപേക്ഷകൾ ഫിൽ ചെയ്തൊക്കെ നൽകുന്നതിന് വേണ്ടി പഞ്ചായത്ത് ആവശ്യപ്പെടാറുള്ളത്. അപ്പോൾ ഇതിൽ സ്ഥിരീകരണം വരുത്തിയ ശേഷം രേഖകൾ സമർപ്പിക്കാനുള്ളവർ ഈ കാര്യങ്ങൾ സമർപ്പിക്കുന്നതിന് ശ്രദ്ധിക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന രണ്ട് പദ്ധതി, വയോമധുരം സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി, സ്ട്രിപ്പും ലഭിക്കും, സൗജന്യമായിട്ടാണ് ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതി, അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ദന്തനിര മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി, കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ സഹായം. ഈ രണ്ട് പദ്ധതികളിലേക്കും മുൻഗണനാ വിഭാഗത്തിലെ ration card ഉള്ള മുതിർന്ന പൗരന്മാർക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഓൺലൈൻ വഴി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളവരാണ് നമ്മളിൽ എല്ലാവരും തന്നെ. ഇത്തരത്തിൽ ഗ്യാസ് കണക്ഷൻ്റെ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു പുതുക്കൽ പ്രക്രിയ വിവിധ ഏജൻസികളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏജൻസികൾ വഴിയും അതോടൊപ്പം തന്നെ പ്രത്യേക ക്യാമ്പുകളിലും സൗജന്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഫോണിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തും സൗജന്യമായിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. ഇതെല്ലാവരും ചെയ്യേണ്ടതാണ്. പക്ഷേ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ പോലും നമ്മളുടെ സമയവും സാഹചര്യവും അനുസരിച്ച് ഇത് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമേ തുടർന്ന് അല്ലെങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ റീഫില്ലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് സാധ്യമാവുകയുള്ളൂ. പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ ഇത് ഉണ്ടാക്കിയേക്കാം. അതിനു മുൻപ് തന്നെ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. സബ്സിഡി ലഭിക്കുന്നത് പി എം ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾക്കായിരിക്കും. മുന്നൂറ് രൂപയായിരിക്കും അവർക്ക് സബ്സിഡിയായിട്ട് പന്ത്രണ്ട് സിലിണ്ടറുകൾക്ക് വരെ ഒരു വർഷത്തിൽ ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.